ഒരു മനുഷ്യത്വമുള്ള സിനിമ എന്ന് പറയാനാണ് എനിക്ക് അതിനെ ഇഷ്ടം.
ഇത്രയും നല്ലൊരു ഈ സ്നേഹബന്ധത്തിൻ്റെ കഥ പറയാൻ വേറൊരു സിനിമ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടില്ല.
അമ്മ എന്നുള്ള ഒരു ആ ഒരു പദത്തിന്റെ എക്സ്പ്ലനേഷനാണ് ഈ ഫിലിം. ശരിക്കും കാണേണ്ട ഒരു ഫിലിമാണ്.
ശരിക്കും ഞാൻ ഞാൻ കരഞ്ഞു, സത്യം ഞാൻ കരഞ്ഞു.
ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്ന, കുഞ്ഞിനെ സ്നേഹിക്കാത്ത ആരുമില്ലല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. എന്തായാലും നല്ല സിനിമ.
വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ലൊരു സിനിമ.
നല്ല പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഓരോ മൊമെന്റും എക്സൈറ്റഡ് ആണ്, അടുത്ത എന്താ സംഭവിക്കുക എന്നുള്ളൊരു.
എനിക്ക് തോന്നുന്നത് അത് അത് ഡയറക്ടറുടെ ഒരു മാജിക്കാണ്. അത് അത് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്.
നല്ല എന്ത് ഞാൻ ശരിക്കും കരഞ്ഞു പോയി. എങ്ങനെ ആ സിനിമ എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു, സംശയിച്ചാണ് കയറിയത്. പക്ഷെ അടിപൊളി പടമാണ്, നല്ല കഥാമൂല്യമുള്ള ഒരു പടമായിരുന്നു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ദിലീഷ് സാറാണെങ്കിലും എസ് ജയരാജ് സാറാണെങ്കിലും അടിപൊളി, നല്ല അഭിനയം. ആ ചേച്ചിയാണ് കരയിപ്പിക്കും, നല്ല അഭിനയമാണ്. ശരിക്കും ഞാൻ ഞാൻ കരഞ്ഞു, സത്യം ഞാൻ കരഞ്ഞു.
ഓഡിയൻസിന് ഇമോഷണലി കണക്ട് ആവാൻ പറ്റും. കാരണം ഏതൊരാൾക്കും ഈ ഒരു അവസ്ഥ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടുപോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ തന്നെ നന്നായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ഒരു കുട്ടീനെ നമ്മൾ വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു അച്ഛനെയും ഒക്കെ അതിനകത്ത് കൊണ്ടുവരുമ്പോൾ വളരെ നന്നായിട്ടുണ്ട്. ഒരു കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടം വരെ അവൾ പോരാടുന്ന ഒരവസ്ഥ വളരെ നന്നായിട്ടുണ്ട്. വളരെ നല്ലൊരു സിനിമ.
മോളാണ് ഇതിൽ മെയിൻ ചൈൽഡ് ആർട്ടിസ്റ്റിൻ്റെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. നിഹാര എന്നാണ് മോളുടെ പേര്. അവളുടെ ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ കാണാവുന്ന ഒരു പടമാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ഫാമിലി മൂവി വരുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഫാമിലി ആയിട്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എങ്ങനെയുണ്ടായിരുന്നു അഭിനയിച്ചത്? നല്ല പടമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ തിയേറ്ററിലൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ മുഖമൊക്കെ?
ആ ആ ഇഷ്ടപ്പെട്ടു.
ഗർഭപാത്രം അതും സൂപ്പറായിട്ടുണ്ട്. കഥ പറയുന്നില്ല, നന്നായിട്ടുണ്ട്. ഒരു ഫാമിലി ഇമോഷണൽ ഇമോഷണൽ ടച്ചിങ്സ്, ഒരു മദേഴ്സിന്റെ ഒരു സെന്റി.
വളരെ ഇമോഷണൽ ഫാമിലിയാണല്ലോ.
അതെ.
ഓക്കെ,
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്കൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമയാണ്. എങ്ങനെയുണ്ട്?
ഒരു അമ്മ എന്നുള്ള ഒരു ആ ഒരു പദത്തിന്റെ എക്സ്പ്ലനേഷനാണ് ഈ ഫിലിം. ശരിക്കും കാണേണ്ട ഒരു ഫിലിമാണ്. ചെറിയൊരു ഡ്യൂറേഷൻ ആണെങ്കിൽ പോലും നല്ലൊരു നല്ല ഫിലിമാണ്.
ശരിക്കും ഈ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞ ഇറങ്ങി
ശരിക്കും നല്ല, നമ്മൾ ഓരോ മൊമെന്റും എക്സൈറ്റഡ് ആണ്, അടുത്ത എന്താ സംഭവിക്കുക എന്നുള്ളൊരു നല്ല ഫിലിം.
മൂവിയെക്കുറിച്ച് എന്താ പറയുക, ഞാനിതിൻ്റെ റൈറ്ററാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറയുമായിരുന്നു, ഞാനിതൊരു ഒരായിരം തവണയിൽ സിനിമ കണ്ടിട്ടുണ്ട്. അതായത് ഒരു മനസ്സിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. പിന്നെ അതിനുശേഷം നമ്മൾ ഷൂട്ട് ചെയ്ത സമയത്ത് കണ്ടു, പിന്നീട് എഡിറ്റിംഗ് ടേബിളിൽ കണ്ടു. അങ്ങനെ ഇതിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫുള്ള് കണ്ടതാണ്. അപ്പോൾ ഓരോ തവണയും കണ്ട് കണ്ട് നമുക്കിതിന് ഫുൾ കാണാപ്പാടമാണ്. നമുക്ക് ഓരോ ഷോട്ടും അറിയാം, വരാൻ പോകുന്ന ഡയലോഗ് അറിയാം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലും കാണാപ്പാടം. പക്ഷേ എങ്കിലും നമ്മളിപ്പോഴും കാണുമ്പോഴും നമ്മളെ അതൊന്ന് ഒന്ന് ഒന്ന് സ്പർശിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം, നമ്മൾ ഈ ഒറിജിനലി നമ്മൾ കൺസീവ് ചെയ്ത നമ്മൾക്കത് സ്പർശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് അത് ഡയറക്ടറുടെ ഒരു മാജിക്കാണ്. അത് അത് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. പക്ഷേ അറിഞ്ഞുകൂടാ, നമ്മൾ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കട്ടെ, പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ എന്നാഗ്രഹിക്കുകയാണ്.
എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞവർ.
അതെ, ഒന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ നമ്മളിതിൽ ഒരു വളരെ ഈ ഒരു റൈറ്ററുടെ എപ്പോഴും റൈറ്ററുടെ ടൂൾ എന്ന് പറയുന്നത് പേനയോ, ഞാനത് ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, പേനയോ ഇതോ അക്ഷരങ്ങളോ വാക്കുകളോ പോലല്ല, അത് ഇമോഷൻസാണ്. എസ്പെഷ്യലി സ്ക്രീൻ റൈറ്ററുടെ ടൂൾ എന്ന് പറഞ്ഞാൽ ഇമോഷൻസാണ്. അപ്പം നമ്മൾ ആ ടൂൾ വെച്ചിട്ടാണ് വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്താ പറയുക, മനസ്സൊന്ന് എന്ന് വെച്ചാൽ ഇതൊരു അവസാനം ഇറങ്ങി വരുമ്പോൾ സന്തോഷമായിരിക്കും, പക്ഷേ നമ്മളുടെ ആ ഒരു മനസ്സിനെ ഒന്ന് സ്പർശിക്കും സ്പർശിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ റൂട്ട് ഇമോഷൻസാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം.
നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
ആഹാ. ഇത് ശരിക്ക് കഥയുടെ ഒരു ഒരു അമ്മയുടെ കഥയാണോ അതോ അം-
അമ്മയുടെ കഥ എന്ന് തന്നെ പറഞ്ഞ് ഇതാക്കാൻ പറ്റില്ല, പക്ഷെ എന്നാലും അമ്മ അമ്മ മനസ്സുണ്ട് അതിൽ നന്നായിട്ട്.
ആ, അതാണ് കൂടുതലായിട്ട്. എന്തായാലും ആ, കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, അഭിനയിച്ച ആളെന്നുള്ള രീതിയിൽ എന്താ പറയാനുള്ളത്?
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആണ്, അതിങ്ങനെ ഒരു നല്ല സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
കരയിപ്പിക്കുമോ സിനിമ കാണുമ്പോൾ? ഇപ്പൊ എല്ലാവരും ഇറങ്ങി വരുന്നത് കരഞ്ഞോണ്ട്.
ക- ക- കരഞ്ഞു കരഞ്ഞു ഇടയ്ക്ക് കരയേണ്ടി വരും. കാര്യം ആ കുഞ്ഞിനെ കൊണ്ട് അതാണ് നല്ല ഒരു ഒറിജിനാലിറ്റിയാണ്. ഭയങ്കര രസമായിരുന്നു മൂവി.
എങ്ങനെയുള്ള ഓഡിയൻസിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
എനിക്ക് തോന്നുന്നത് ഇത് എല്ലാ ഓഡിയൻസിനും പറ്റുന്ന, അല്ലാതെ ഒരു ഫാമിലി ഓഡിയൻസിന് മാത്രമല്ല, ഫാമിലി ഓഡിയൻസ് എസ്പെഷ്യലി ഇഷ്ടപ്പെടും. ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്ന, കുഞ്ഞിനെ സ്നേഹിക്കാത്ത ആരുമില്ലല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. എന്തായാലും നല്ല സിനിമ.
കുറേ നാൾക്ക് ശേഷം മലയാളത്തിൽ ഇറങ്ങുന്ന ഇങ്ങനത്തെ ഒരു ഇമോഷണലി നമ്മളെ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന സിനിമ കഴിയുമ്പോഴും നമ്മുടെ കൂടെ കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് നമ്മളെയൊക്കെ ഒരു ഒരു നോവുണ്ടാക്കുന്ന ഒരു സിനിമയാണ്. ആ, ഒരുപാട് ഉം, എന്താ പറയുക, ഞങ്ങൾ ഞങ്ങൾ ആ ടീമിൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആ, കാരണം ആ ഷൂട്ട് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പാടാണ്. ആ ആ ഒരു ടെറൈനിലൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനത്തെ സിനിമയുടെ ഭാഗമാവാൻ ഒരു വലിയ സന്തോഷമുണ്ട്. ഇതെല്ലാവരും കാണണം, കണ്ട സിനിമയാണ്. ആ ഒരു അമ്മമാരുടെ ഒരമ്മ എന്ന് പറയുന്ന അം ആ ശരിക്കും പറയുമ്പോൾ നമുക്ക് അമ്മ എന്നായിരിക്കും, അം- അവസാനം അമ്മ തന്നെയാണ്. ഒരു അമ്മയുടെ ഒരു പ- മൂന്നമ്മമാരുടെ ഒരു ഒരു അവസ്ഥ അവസ്ഥയാണ് സിനിമ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും പോയിട്ട് കാണണം.
നല്ല സിനിമയാണ്. ആ, ഞാനിപ്പോൾ ഇവരോടും പറയുമായിരുന്നു, ഒരു മനുഷ്യത്വമുള്ള സിനിമ എന്ന് പറയാനാണ് എനിക്ക് അതിനെ ഇഷ്ടം. നമ്മൾ വിചാരിക്കാത്ത തരം ആ, ബന്ധങ്ങളുണ്ട്, ആ, മനുഷ്യരുണ്ട്, ജീവിതങ്ങളുണ്ട്. ആ, നമുക്ക് തുടക്കത്തിൽ അവർ ആ സിനിമ ട്രീറ്റ് ചെയ്ത പാറ്റേൺ വളരെ നന്നായിട്ട് തോന്നി. ആ, ഒരു മിസ്റ്ററി ത്രില്ലർ പോലെ തുടങ്ങിയിട്ട് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമോഷണൽ എൻഡിങ്ങിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ കരഞ്ഞ് ക- കണ്ണ് കലങ്ങാന്നുള്ളതല്ല, നമ്മൾ മനുഷ്യന്മാരായിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഓർക്കേണ്ട ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അമ്മ എന്ന് പറയുന്ന ഒരു ഫീലിങ്ങിനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ സിനിമ ഡീൽ ചെയ്തിട്ടുണ്ട്. പറ്റുന്ന എല്ലാവരും തിയേറ്ററിൽ വന്നാൽ കണ്ടാൽ ഹാപ്പിയാണ്.
ഇത്രയും നല്ലൊരു ഈ സ്നേഹബന്ധത്തിൻ്റെ കഥ പറയാൻ വേറൊരു സിനിമ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടില്ല. അത് തിയേറ്ററിൽ എത്തിക്കേണ്ട ആളുകളെ എത്തിക്കേണ്ട ക- കടമ നിങ്ങളതാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. മാക്സിമം എല്ലാവരും പടം കാണും, കാണണമെന്ന് വിചാരിക്കും. Thank you.
അവസാനം വരെ കണ്ടിരിക്കാനും ഫാമിലി മൂവി, കുഞ്ഞിൻ്റെയും എല്ലാവരുടെയും ആക്ടിങ് ഈക്വലി ഗുഡാണ്. പിന്നെ എൻ്റെ ആശാൻ നല്ലതായിട്ട് അഭിനയിച്ചു. പിന്നെ പാട്ടുകളെല്ലാം നല്ലത്. എൻ്റെ ഭയങ്കര പാട്ടിൻ്റെ ഫുൾ നമുക്ക് ആ ഇഷ് മെലഡി തന്നെയാണ്. അത് ഈ സിനിമയ്ക്ക് ആപ്റ്റാണ്. നല്ലൊരു മൂവി.